നിയമപരമായോ അല്ലാതെയോ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല എങ്കിലും ഒരുമിച്ചാണ് serial നടി സായി ലക്ഷ്മിയും അരുൺ രാവണും ഇപ്പോൾ താമസം. ഇപ്പോൾ ഇത് അരുണിന്റെ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറാനുള്ള ഒരുക്കത്തിലാണ് സായി ലക്ഷ്മി. അതിന്റെ ചില സൂചനകൾ തന്നെയാണ് ഇപ്പോൾ സായി ലക്ഷ്മി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത് എന്ന് പറഞ്ഞേ മതിയാകൂ. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ ക്യാമറാമാനായി ജോലി ചെയ്ത അരുൺ രാവണന്റെ അമ്മയ്ക്കൊപ്പമുള്ള ചിത്രമാണ് ഇപ്പോൾ സായി ലക്ഷ്മി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സ്കൂൾ യൂണിഫോമിലുള്ള സായി ലക്ഷ്മിയുടെ സെൽഫി നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയായിരുന്നു. സായി ലക്ഷ്മിക്കൊപ്പം കൂടെയുള്ള ഒരു സ്ത്രീ ആരാണെന്ന് ചോദിച്ചുകൊണ്ടാണ് നിരവധി പേരെത്തിയത്. തൊട്ടു പിന്നാലെയാണ് ഇത് അരുണിന്റെ അമ്മയാണ് എന്നുള്ള വിവരങ്ങൾ ലഭിച്ചത്. ഒരു റെസ്റ്റോറന്റിൽ വെച്ച് പകർത്തിയ ചിത്രമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ പരീക്ഷാ തിരക്കിലായിരുന്നു നടി സായി ലക്ഷ്മി. പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ് ഇത് അവസാനിച്ചു എന്ന് സൂചിപ്പിച്ച പോസ്റ്റ് ഇട്ടതിന് പിന്നാലെയാണ് അമ്മയ്ക്കൊപ്പമുള്ള ഈ സന്തോഷ നിമിഷവും സായി ലക്ഷ്മി പകർത്തിയത്. അതേസമയം തന്റെ മൂന്നാമത്തെ മരുമകളെ കൈപ്പിടിച്ച് വീട്ടിലേക്ക് കയറ്റാനുള്ള ഒരുക്കത്തിലാണ് അരുണിന്റെ വീട്ടുകാർ എന്നും പറയുന്നു. തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു അരുണിന്റെയും പാർവതിയുടെയും വിവാഹം. അരുൺ രാവണും പാർവതിയും സീരിയലിൽ ഒരുമിച്ച് പ്രവർത്തിച്ചതിന് ശേഷമാണ് പിന്നീട് പ്രണയത്തിലായത്. ഇരുവരുടെയും പ്രണയം വിവാഹം വരെ എത്തുകയായിരുന്നു. വീട്ടിൽ നേരത്തെ തന്നെ സമ്മതിക്കില്ല എന്ന് മനസ്സിലാക്കിയ ഇരുവരും വിവാഹം രജിസ്റ്റർ മാരേജ് ആക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എന്നാൽ വിവാഹം അന്ന് രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു. ഒരു ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. തൊട്ടു പിന്നാലെ ഇരുവർക്കും കൂടെ ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. കുഞ്ഞിനോടൊപ്പമുള്ള വിശേഷങ്ങളൊക്കെ തന്നെയും പാർവതിയും അരുണും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുമായിരുന്നു. വളരെ മനോഹരമായൊരു ദാമ്പത്യ ജീവിതം നയിച്ചു വരികയാണ് ഇരുവരും വേർപിരിയുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. ഇരുവരും വേർപിരിയുകയും ചെയ്തു. ഇതോടെ വേർപിരിയൽ വാർത്ത ഏറെ ശ്രദ്ധ നേടുകയാണ്. അതോടെയാണ് അരുൺ രാവണും സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന സായി ലക്ഷ്മിയും പ്രണയത്തിലാണ് എന്നും വാർത്തകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. ഒടുവിൽ നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ സായി ലക്ഷ്മി തന്നെ ഇതിനൊരു പ്രതികരണം അറിയിച്ച് രംഗത്തെത്തുകയും ചെയ്തു. പിന്നീട് സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ നിന്നും മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിൽ നിന്നും സായി ലക്ഷ്മി പിന്മാറുകയായിരുന്നു. ഇതേ പരമ്പരയിൽ തന്നെ ക്യാമറാമാനായി ജോലി ചെയ്തിരുന്ന സ്ഥാനവും അരുൺ ഉപേക്ഷിക്കുകയും ചെയ്തു. ഇതോടെ ഈ വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആളിക്കത്തി എന്ന് വേണം പറയാൻ. സായി ലക്ഷ്മിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: താൻ അരുണുമായി പ്രണയത്തിലായത് അരുൺ വിവാഹമോചിതനായതിനു ശേഷമാണ് എന്നാണ് സായി ലക്ഷ്മി തുറന്നു പറഞ്ഞത്. തൊട്ടു പിന്നാലെ ഇപ്പോൾ ഇതാ സായി ലക്ഷ്മി അരുണിന്റെ വീട്ടിലേക്ക് മരുമകളാകാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകരെല്ലാവരും തിരക്കുന്നത്. അതേസമയം നിരവധി വ്യാജ വാർത്തകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.